ഗോൾഡ് എന്ന് പറയുമ്പോൾ 50,000, 1 ലക്ഷം കയ്യിലുണ്ടെങ്കിലേ നമ്മൾ ജ്വല്ലറി കയറുള്ളൂ. 5000ത്തിനും ഉണ്ട്, 10,000ത്തിനും ഉണ്ട്. അത് ജനങ്ങളിലോട്ട് എത്തുന്നില്ല. ജ്വല്ലറി വാങ്ങാൻ പോകുമ്പോഴത്തേക്ക്, വൈഫുമായിട്ട് വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ "അയ്യോ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്ന് നമ്മൾ പറയും. നമ്മൾ ഒരിക്കലും അത് എക്സ്പോസ്ഡ് അല്ല. നമ്മൾ അകത്ത് കയറി നോക്കുമ്പോഴേ നമുക്ക് അവിടെ എന്താണ് അവൈലബിൾ എന്ന് അറിയാൻ പറ്റുള്ളൂ. ആ ഒരു കിയോസ്ക് മോഡലിൽ ഒരു ആൾക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ഒരു വലിയ ഷോപ്പിന് പകരം ഒരു കിയോസ്ക് ആണെങ്കിൽ ആൾക്കാർക്ക് നടന്നു പോകുമ്പോൾ കാണാം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അവർ കാണുക, വാങ്ങുക. അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാണ്, എന്താണ് പ്രോഡക്റ്റ്. അത് കണ്ട് അവർ മനസ്സിലാക്കി എന്നിട്ടൊരു ഇൻഫോംഡ് ഡിസിഷൻ എടുക്കുക. നോർമൽ വേയിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബ്ലൈൻഡ് ഡിസിഷനാണ്. എൻ്റെ കയ്യിൽ 1 ലക്ഷം ഉണ്ട്, അതിന് ജ്വല്ലറി വാങ്ങണം. ഇവിടെ അങ്ങനെയല്ല. അവിടെ ഒരു റിങ് ഉണ്ട്, അതെനിക്ക് വാങ്ങണം. ഇത് രണ്ടും വലിയ ഡിഫറൻസാണ്. നമുക്ക് കുറച്ചും കൂടെ ഒരു കൺട്രോളുണ്ട്. നമ്മൾ എന്താ വാങ്ങാൻ പോകുന്നത്, എന്തുകൊണ്ട് വാങ്ങണം എന്നുള്ള ഡിസിഷൻ എടുത്ത ഒരു ഇൻഫോംഡ് കസ്റ്റമറാണ് നമുക്കുള്ളത്.